ആ പ- ആ പറയടാ.
അണ്ണാ അനുഗ്രഹം കൊടുത്ത പയ്യൻ അവിടെ ത- അവിടെ ആക്സിഡന്റ് ഉണ്ട്, ആക്സിഡന്റ്.
ആരാ?
ചന്ദ്ര, നീ അല്ലടാ ചന്ദ്ര വണ്ടി ഇടിച്ച് വന്നേ? സത്യം പറ.
ആക്സിഡന്റ്.
വാ, കേറി കേറി, വണ്ടി കേറി. കുറച്ചു നേരം കുറച്ചു നേരം നമുക്ക് സംസാരിക്കാം. ഇത് അതാണെന്നുള്ളത് നോക്കട്ടെ.
കോഴിക്കുഞ്ഞെ, തൊലര് പവറടിച്ചവനെ.
അയ്യോ, അതാരാ?
അതാരാ ചത്ത്?
ചാടി ലെക്സ് ലെക്സ്.
എടാ, കേറ് കേറ്.
ഇതാരിത്? ഏതാ ഈ മാമൻ?
ഇത് നമ്മുടെ ഗ്യാങ്ങിലെ പുതിയ മെമ്പറാണ് എൽ എക്സ് ടു.
ആര്?
ഇവൻ ലെക്സ് ലെക്സ്.
ലെക്സ് ലെക്സ്. ആ എടാ, മാ- കെട്ട് മാമരൊക്കെ.
ച- ചന്ദ്ര, ഞാനൊരു കാര്യം പറയട്ടെ ചന്ദ്ര. എടാ, കെ വിയിലെ ആൾക്കാർ ബർത്ത്ഡേ ക്ഷണിക്കാൻ വേണ്ടി വെക്കുമ്പോ ടി വിയുടെ കോലീഡർ എന്നുള്ള രീതിയിൽ നീ അവിടെ അവരുടെ തുണി മുക്കി അവരുടെ ഇടയ്ക്കൂടെ ഉരുണ്ട് പോണാടാ.
അല്ല, എനിക്കൊന്ന് കേട്ടൂടായിരുന്നോ അണ്ണാ?
എടാ, അങ്ങനെയാണോ ഒരു കോലീഡർ ബിഹേവ് ചെയ്യേണ്ടത്?
കടിയന്മാരുണ്ട്.
അണ്ണാ, എന്തിനാ ഞാൻ പറഞ്ഞ് നിക്കണമെന്ന് വിചാരിച്ചു. ഒന്ന് രണ്ടും പറഞ്ഞ്.
ഏ?
ഒന്ന് രണ്ട് പറഞ്ഞ് നിക്കണമെന്ന് വിചാരിച്ചു നിങ്ങൾ എല്ലാരും കൂടി അവിടെ.
ഷൗട്ടിട്ട് സംസാരിച്ചേ.
എനിക്കൊന്ന് കേ- അണ്ണാ, എനിക്കൊന്ന് കേട്ടൂടായിരുന്നു അന്നേരം.
ആ, okay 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 okay.
ഞാൻ വിചാരിച്ചു വെറുതെ നിൽക്കായിരിക്കുമെന്ന്.
ആ, സീനില്ല സീനില്ല. കുറച്ചു നേരം നമുക്ക് ആരെങ്കിലും ഒന്ന് സംസാരിക്കും എന്തേലുമൊക്കെ. ഇത് പുതുതാ. ആ.
അണ്ണാ, ഞാൻ പാട്ട് പാടിക്കൊണ്ടിരിക്കാം. അണ്ണാ, എന്താണ് പറയണേ?
ആ.
ലോക്ക് ചെയ്തിട്ടോ, ലോക്ക് ചെയ്തിട്ടോ.
ഇവിടെ എന്തിന്?
കൊറേ പ്രതിമകളത്.
ജോണി മരിച്ചാ?
ആ സത്യം.
അടക്കി വെച്ചിങ്ങനെ അവിടെ.
വേറെന്താ സംഭവമാണ് കേട്ടാ.
അതെ.
നമ്മുടെ മാമിന്റെ ബർത്ത്ഡേ.
നിവിൻ പോളിയായിട്ടൊക്കെ തോന്നും. ജന്മനാ കുറച്ച് ഗ്ലാമർ കിട്ടിപ്പോയെ.
എല്ലാരും നിക്ക് നിക്ക്, photo photo. P T president, P T president.
പണ്ട് എന്റെ ഇടവും വലവും ഒക്കെ ഇങ്ങനെ ആയിരുന്നു, മനസ്സിലായേ? ഇതെന്താ കുനിഞ്ഞു നോക്കണേ? അതൊക്കെ ഒരു കാലം. ഇപ്പൊ അണ്ടി ഫാക്ടറി, പേട്ടണ്ടി.
ഡിസ്റ്റർബൻസ് ആയോ ഞാൻ ഇടയ്ക്ക് കയറിയത്? ഹലോ, ശബ്ദം പോയടാ.
സൈഡിലുള്ള ആർക്കെങ്കിലും വല്ലതും കേൾക്കാമോ?
ഞാനെന്താ സിറ്റി വന്നപ്പോ ഞാൻ
പ്രശ്നമുണ്ടോ?
എലി, ഈ പോസ് ഭയങ്കര കിടിലമാണെന്നാണ് നീ വിചാരിച്ചിരിക്കുന്നല്ലേ? വെളിയിൽ നിന്ന് നോക്കുമ്പോ മറ്റേ കാടക്കോഴിയെ മറ്റേ ഗ്രില്ല് ചെയ്യാൻ വെച്ചിരിക്കണ പോലുണ്ട്. സത്യമായിട്ടും തമാശയല്ല.
കാടക്കോഴിയുടെ കൂടെ അപ്പുറത്ത് ഷർട്ടിട്ടൊരു പൂങ്കോഴി നിൽപ്പില്ലേ, കുഴപ്പമില്ല.
ഞാൻ ഞാൻ ന- നല്ലത് ഫോട്ടോ നല്ലതാവാൻ വേണ്ടി ഞാൻ നല്ലത് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ദൂരെ നോക്കുമ്പോ കറക്റ്റ് അതല്ലേ?
തമിഴ്നാട് പോയി.
ഇത് പോരെ? ഇതെങ്ങനെയുണ്ട്?
ആ, ഇത് പിന്നെ കുഴപ്പമില്ല.
ആയിട്ടില്ലേ?
മറ്റേത് തന്നെ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
Baby baby
പൊങ്ങിയിട്ട് വേറെ വണ്ടി
ബേബി
ബേബി
ചന്ദ്ര ആരാ വിളിക്കുന്നത്? മോനെ ദാ വിളിക്കുന്നത് ആരാ മോനെ?
ഞാൻ ബേബി
മോനെ ദേ, ദേ വിളിക്കുന്നത്, എലി വിളിക്കുന്നത്, എലി വിളിക്കുന്നത്.
Chandra baby,
Vasu baby,
Chandra baby.
ബേബിയുടെ baby നിൽക്കുന്നു.
ഞാൻ അബദ്ധത്തിൽ കയറി പോയതാണ് കേട്ടോ. തൊണ്ട ശരിയായോന്ന് അറിയാൻ വേണ്ടിട്ട് ചുമ്മാ ഇങ്ങോട്ട് കയറി നോക്കിയത്. പ്ലീസ് എന്റെ അടുത്ത് ഇതൊന്നും ഇറക്കരുതേ. എനിക്കിതൊക്കെ കേൾക്കുമ്പോ ഭയങ്കര ക്രിഞ്ച് അടിക്കണം.
ഓ, അല്ലേലും അങ്ങനെയാണല്ലോ. എന്റെ ക്രിഞ്ച് എന്റെ റൊമാൻസും ഒക്കെ.
கிளம்புறாராம் பெரியம்மா, ஜானி மாமா.
കിളമ്പുறாரா? Okay okay.
ஒரு வாரத்தை டயர் கிடக்குது.
എന്താടാ നീ പറഞ്ഞു കേട്ടോ അവളെ.
இல்ல இல்ல, நான் எதுவும் പറയல. அவரு கிளம்ப சொல்லிட்டு அவரு கிளம்பி போய்.
കൊച്ചി ഇറക്കണമെന്ന് നോക്കത്തില്ല കേട്ടോ. പിടിച്ച് പേത്തിയ വാരി അടിക്കും ഞാൻ. എനിക്ക് മറ്റേ ഇതൊന്നും ഇല്ല.
அப்பா வந்துட்டாரு பாருங்க நேத்துக்கு.
ഓ, അപ്പ വന്നാ അപ്പ എന്റെ മൂക്കി കയറ്റി കളയും. നിന്റെ അപ്പ അടിക്കും, നിന്നെ അടിക്കും. നിന്റെ അപ്പ അപ്പ നീ നീ എന്ത് വിചാരിച്ചത് നിന്റെ അപ്പ സൂപ്പർ ഹീറോ ആണെന്ന്?
அப்பா நேத்துக்கு காருக்கு சோப்பு வாங்க போனல, அது சொன்னப்பா.
ചുമ്മാടാ.
ஓகேப்பா.
ദാ നീ രണ്ടു ദിവസം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കാറ് കഴുകാ സോപ്പ് മേടിക്കാൻ പോയതാണെന്നാണ് ഇവൻ പറഞ്ഞത്.
ഹലോ
ജോണി മാമൻ ഇതിനകത്ത് ഏതാ ജോണി മാമൻ?
കാശല്ലേ? ജോണി മാമൻ പോയി.
கிளம்பி போயிட்டாரு.
ഈ ജോണി മാമനല്ലേ കെ വിയിലെ ബർത്ത്ഡേ ഉള്ള ജോണി മാമൻ?
ആ.
അത് ഞാൻ ഓൾറെഡി വിഷ് ചെയ്തായിരുന്നു. അത് അത് ഞാൻ ഇവിടെ അല്ലേ പറയണ്ടേ?
ഹലോ.
എലി, എക്സ്ക്യൂസ് മീ.
ആ ബ്രോ, കാശല്ലേ കാശല്ലേ, ഇപ്പൊ തരാം ബ്രോ, ഇപ്പൊ തരാം.
അതെ, അതെ.
കൂരി തരും, കൂരി തരും.
ജോണി മാമൻ ഗിഫ്റ്റ് എടുക്കാതെ പോയി.
അല്ല, ജോണി മാമൻ അത് ദൈവം കൊടുത്തേക്കാന്ന് പറഞ്ഞു.
அது கராஜுக்கு போயிரும். பெரியப்பா பெரியப்பா, ஸ்கூல்ல வந்துட்டீங்க, ஸ்கூல் ஆரம்பிச்சிட்டு போங்க.
എന്തോ?
ஸ்கூல் வந்துட்டீங்க, ஒரு கிளாஸ் மட்டும் ஆரம்பிச்சிட்டு ஸ்டார்ட் பண்ணி விட்டுட்டு போங்க.
ആ ആ വാ, ക്ലാസ് എടുത്ത് തരാം.
வித்யாபியாசம்.
വാ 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 വാ, അകത്തോട്ട് വാ വാ. പിള്ളേരെല്ലാം പിള്ളേരെല്ലാം വിളിച്ചോ, പിള്ളേർ പിള്ളേരെല്ലാം വിളിച്ചോ, പിള്ളേരെല്ലാം വിളിച്ചോ.
ஏ கிளாஸ் எடுக்கறாங்க, வாடா, கிளாஸ் எடுக்கறாங்க, வா வா வா. ஏ வா வா.
പിന്നെ?
கிளாஸ் எடுக்க போறாரு, வா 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 வா.
അതെ, ഞങ്ങൾക്കൊരു മ്യൂസിക് ടീച്ചറിനെ വേണമായിരുന്നു.
ടീച്ചറെ ക്ലാസ് എടുക്കുന്നെന്ന് പറഞ്ഞ്.
അയ്യോ.
ക്ലാസ് അല്ല, ക്ലാസ്. ഇതൊക്കെ ആരാ?
എ ബി സി ഡി പഠിക്കണ്ടേ?
ക്ലാസ് എടുത്ത് ഫുൾ എവിടെ?
എടാ,
ക്ലാസ് എടുത്ത് വരണം ഓരോരുത്തന്മാര്.
ക്ലാസ്.
ക്ലാസ് എടുത്ത്.
ഇതാ ഞാൻ പറഞ്ഞു, ഇതൊരു അപരാധം പിടിച്ച സ്കൂളാണ്, മനസ്സിലായ? ബാലാ ഇത്.
മ്യൂസിക് ടീച്ചർ ആക്കണ്ടോ?
നമുക്ക് ബാക്ക് സീറ്റ്.
പിള്ളേരാണോ?
ബാക്ക് സീറ്റ് വരെ, ബാക്ക് സീറ്റ് വരെ.
മ്യൂസിക് വാദ്യാർ ഇവിടെ ഇരിപ്പുണ്ട്. വാദ്യാർ, മ്യൂസിക് വാദ്യാർ.
போடு, உட்காந்துக்கோ.
എടാ എടാ.
ഫ്യൂച്ചർ മാറും പിന്നെ.
ഇവിടെ കാശ് തരത്തില്ല, ഇവിടെ കാശ് തരത്തില്ല, ഇവിടെ പോയില്ലെങ്കിൽ.
ദേ, എല്ലാരും എല്ലാരും ക്ലാസ്സിൽ വന്നേടാ.
പുതിയ ഇവിടെ വന്നേ, ക്ലാസ് അപ്പുറത്ത് എടുക്കണം.
സ്കൂളിൽ വാ, സ്കൂളിൽ വാ, സ്കൂളിൽ വാ.
ക്ലാസ്സൊക്കെ എടുക്കാൻ പോയിട്ട്
ചന്ദ്ര, ഇരി, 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 ഇരി. ജയ്, ഇതാണ് ഗുരുത്തം. ചന്ദ്ര, അവിടെ പോയിരിക്കടാ, ബെഞ്ചിലിരിക്കടാ. ഏ വാസു സാർ, ഇവിടെ ഒറ്റ കമന്റിൽ മിണ്ടല്ലേ. ഞാൻ പറഞ്ഞ മിണ്ടല്ലേ, സൗണ്ട് കേൾക്കരുത്, പിൻ ഡ്രോപ്പ് സൈലൻസ്.
ஐயோ, கிளாஸ் எடுக்கறாங்க, வா.
ചുമന്നോണ്ട് ഞാനായിരുന്നേ.
பெரியப்பா, பெரியப்பா.
ആ, അതെ.
കെവിൻ again dead ആയി കേട്ടോ.
ബേബി ക്ലാസ് എടുക്കണേ.
ഞാനുള്ള കുഴപ്പമില്ല.
എല്ലാരും ഇരിക്കണം, എല്ലാരും ഇരിക്കണം.
ஓகே, ஏந்துக்கணுமா?
ആവശ്യമില്ലാത്ത കമന്റ് അടിക്കില്ല, കമന്റ് അടിക്കില്ലേ. ഇവിടെ എന്റെ ക്ലാസ്സിൽ കമന്റ് അടിക്കില്ലേ.
ഹലോ,
Sir, may I come in?
ഏ, coming, coming, coming. Sit down, sit down, sit down, sit down.
Thank you, thank you.
ഞാൻ ഞാൻ ഡോർ ഞാൻ ഡോർ തുറന്ന് ഒന്നുകൂടെ വരും കേട്ടാ. എല്ലാരും എന്നെ ഗുഡ് മോർണിംഗ് വിഷ് ചെയ്യണം.
ഹാപ്പി
കേട്ടല്ലോ? ആ, ഐശ്വര്യമായിട്ട്.
ലിസിയല്ലേ ഇത്?
കഴിവറ മോനെ, ക്ലാസ്സിൽ കയറാ.
അമ്മ.
കേറ് ക്ലാസ്സിൽ കേറ്, ക്ലാസ്സിൽ കേറാ ഡീമ. ഹലോ, ശബ്ദം പോയി guys. I am trying my level best. Chandra.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഈ നമ്പർ കിട്ടണ്ടായിരുന്നടാ. ഇനി വഴിയുള്ള അണ്ണാൻ പണ്ണി ഇനി വഴിയെ പോണ എല്ലാവന്മാരും ഈ നമ്പറിൽ വിളിച്ച് സ്പാം ചെയ്യും. എന്നെ വിളിച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവന്മാരെല്ലാം ഈ സെർവറിൽ നിന്ന് ഞാൻ അപ്പാപ്പനെ കൊണ്ട് പെർമനന്റ് ബാൻ അടിപ്പിക്കും. എന്റെ സെർവർ പിന്നെ ചില്ലറ കഴയാണോ നോക്ക്. പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു സത്യം. എഡിറ്റ് ലക്സ്മോൻ ടി വി. എലിയോട് സിറിഞ്ച് വേണ്ടെന്ന് പറ. സിറിഞ്ചാ? അതിന് എലി സ്കൂളല്ലേ നടത്തുന്ന, ആശുപത്രി അല്ലല്ലോ. ക്ലാസ് എടുക്ക്.
വായില്ലടാ, വായില്ല, വാ പോയി, വാ പോയി, കേക്കാൻ പറ്റൂല.
എന്തൊരവസ്ഥ. ഹായ്, ഹലോ, എവിടെയാ? ഹായ്, എല്ലാം നന്നായിട്ട് പോകുന്നുണ്ടോ? ഇതാരാ? ബേബി. ഇന്ന് മെസ്സേജ് ഇന്ന് മെസ്സേജ് ആർ പി ആണേ. ഇന്ന് മെസ്സേജ് ആർ പി ആണ് കേട്ടാ. ഫോൺ വെച്ച് ആർ പി കളിക്കും ഞാൻ. കാണിച്ചു തരാടാ നിനക്കൊക്കെ ഞാൻ നിന്റെയൊക്കെ ഡിഡോസ്. Thanks baby. എലി നീ ഒന്ന് നോർമൽ ആക്. നിന്റെ ഉള്ളിലെ സീരിയൽ നടിയെ കൊന്നുകള. എന്തോ ബേബി.